പ്രേംലാല്, ശശി തരൂരിൻ്റെ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു കാലമായി അദ്ദേഹം മോദി സർക്കാരിനെയും മോഡിയെയും അതുപോലെ എൻ ഡി എയിലെ എൻ ഡി എനെയൊക്കെ പരസ്യമായി പിന്തുണക്കുന്ന ഒരു നിലപാടാണ് കഴിഞ്ഞ കുറച്ചു കാലമായി ശശി തരൂർ എടുക്കുന്നത്. അതിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഭയങ്കര അമർഷമുണ്ട്. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളായ എം എം ഹസനും അതുപോലെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ബീഹാർ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിനെ പ്രകീർത്തിക്കുകയാണ് തരൂര്. ബീഹാറിൻ്റെ പുരോഗതി കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. സംസ്ഥാനത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ മുമ്പത്തേക്കാളേറെ മികച്ചതാണെന്നതിൽ തർക്കമില്ലെന്നും തരൂർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ബീഹാറിലെ എൻ ഡി എ സർക്കാരിന് യഥാർത്ഥത്തിൽ ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുകയാണോ ശശി തരൂർ?
തുഫൈൽ, ഇത് ബീഹാറിലെ എൻ ഡി എ സർക്കാരിന് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിനോടൊപ്പം തന്നെ കൃത്യമായി രാഹുൽ ഗാന്ധിയും പിന്നെ അവിടുത്തെ മഹാഗഡ്ബന്ധന്റെ നേതാവ് തേജസ്വി യാദവിന് കൊടുക്കുന്ന മുഖത്തേക്കുള്ള ഒരു അടികൂടിയാണ് വാസ്തവത്തിൽ ശശി തരൂരിന്റെ ഈ പ്രസ്താവന. കാരണം ഒരു അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് കഷ്ടിച്ച ഒരു മാസം കഷ്ടിയായിട്ടുള്ളൂ. അപ്പൊ അവിടെ എൻ ഡി എയുടെ ഭരണവിരുദ്ധ തരംഗമുണ്ട് എന്ന തരത്തിൽ വലിയ പ്രചാരവേലകൾ നടത്തിയാണ് അവിടെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ സഖ്യം വോട്ട് പിടിക്കാൻ നോക്കിയത്. പക്ഷെ അത് കഴിഞ്ഞ് കഷ്ടിച്ച് ഒരു മാസം പിന്നിടുമ്പോൾ കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാവ്, മുൻ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന മുതിർന്ന നേതാവ് അവിടെ ചെന്നിട്ട് പറയുകയാണ്, ഇവിടെ വലിയ രീതിയിലുള്ള വികസന മാറ്റം ഉണ്ടായിട്ടുണ്ട്, അതിൽ തനിക്ക് വലിയ സന്തുഷ്ടിയുണ്ട്. അപ്പൊ ഈ സംഭവം നടക്കുന്നത് നളന്ദ സാഹിത്യോത്സവം എന്ന പേരിൽ അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഈ നളന്ദ സർവകലാശാലയിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അതിൽ പങ്കെടുക്കാൻ വേണ്ടി ചെന്നതാണ് ശശി തരൂർ. അപ്പൊ അവിടെ ദേശീയ മാധ്യമമായ എൻ ഡി ടി വിയോട് സംസാരിക്കുമ്പോഴാണ് ശശി തരൂര് ബീഹാറിലെ പൊതുസ്ഥിതിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നത്. അപ്പോ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ മുമ്പ് കേട്ടതിനേക്കാൾ നന്നായി അടിസ്ഥാന സൗകര്യം വികസിച്ചിട്ടുണ്ട് ബീഹാറിൽ, മികച്ച റോഡുകൾ ഉണ്ടായിട്ടുണ്ട്, രാത്രിയിൽ പോലും ആളുകൾ തെരുവിൽ ഇറങ്ങി നടക്കുന്നത് കാണുന്നുണ്ട്. ആ മുൻകാലത്ത് അങ്ങനെയല്ലായിരുന്നു. വൈദ്യുതി വിതരണവും കുടിവെള്ള വിതരണവും ഒക്കെ വളരെ കാര്യക്ഷമമായി നടക്കുന്നുണ്ട്. സകലതും ഇവിടെ പരിവർത്തനപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നു, കഴിഞ്ഞ കുറെ വർഷങ്ങളായി കുറെ നല്ല കാര്യങ്ങൾ നടക്കുന്നു, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് ശശി തരൂര് നിതീഷ് കുമാർ സർക്കാരിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അപ്പോ മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിതീഷ് കുമാറിനെ കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം എന്താണ്? ഇതിന്റെ ക്രെഡിറ്റ് നിതീഷ് കുമാറിനുള്ളതല്ലേ? അപ്പൊ അദ്ദേഹം അപ്പൊ തന്നെ പെട്ടെന്ന് തന്നെ, അപ്പോഴാണ് അദ്ദേഹത്തിന് ലൈറ്റ് കത്തിയത്, അപ്പൊ തന്നെ ട്രാക്ക് മാറ്റി, ഇക്കാര്യത്തിൽ ഞാനൊരു രാഷ്ട്രീയം കലർത്താൻ ഉദ്ദേശിക്കുന്നില്ല, നിതീഷ് കുമാറിനെ പ്രശംസിച്ചു കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ നിന്ന് പോയല്ലോ. അപ്പൊ അവിടെ അദ്ദേഹം ട്രാക്ക് മാറ്റിയിട്ട് പറയുകയാണ്, ഇതിൽ ഞാൻ രാഷ്ട്രീയം കലർത്താൻ ഉദ്ദേശിക്കുന്നില്ല, ബീഹാറിന്റെ വികസനം കാണുന്നതിൽ എനിക്ക് തീർച്ചയായിട്ടും സന്തോഷമുണ്ട്, അതിന്റെ ക്രെഡിറ്റ് ബീഹാറിലെ ജനങ്ങൾക്കും അവരുടെ ജനപ്രതിനിധികൾക്കുമാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഏതായാലും ശശി തരൂർ ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് കോൺഗ്രസിന്റെ ആ ബീഹാറിലെ പ്രാദേശിക നേതൃത്വമോ കേന്ദ്ര നേതൃത്വമോ ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് പറയേണ്ടത്. അപ്പോ നമുക്കറിയാമല്ലോ, അവിടെ മുമ്പ് ആർ ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള ഭരണം, ലാലു പ്രസാദ് യാദവിന്റെ നേതൃത്വത്തിലൊക്കെയുള്ള ഭരണം അവിടെ ഉണ്ടായിരുന്നു. ലാലു പ്രസാദ് യാദവിന് ശേഷം റാബ്രി ദേവിയുടെ നേതൃത്വത്തിലൊക്കെ ഒരു ഭരണമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് കോടതി പോലും ആ ഭരണത്തെ വിശേഷിപ്പിച്ചത് ജംഗിൾ രാജ് എന്നാണ്. കാരണം ഈ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, നിയമ സംവിധാനങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും കാര്യക്ഷമമായി നടക്കുന്നില്ല. ബീഹാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും അവികസിതമായ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയെ നാണം കെടുത്താൻ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഉണ്ടായിരുന്ന സ്ഥലമാണ് ബീഹാർ. വളരെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും, അതായത് ദരിദ്ര ഒരു മൊത്തത്തിലൊരു ദാരിദ്ര്യം ഫീൽ ചെയ്യുന്ന തരത്തിലായിരുന്നു അവിടുത്തെ പ്രധാന നഗരങ്ങൾ പോലും. വളരെ അരക്ഷിതമായ സാഹചര്യം. പക്ഷെ അതൊക്കെ ഇപ്പൊ അവിടെ മാറി. അവിടെ വമ്പൻ വികസന പദ്ധതികൾ നടപ്പിലാകുന്നു. അതിന്റെ പേരിൽ തുടർച്ചയായിട്ട് അടിസ്ഥാന സൗകര്യ വികസനം അതിന്റെ പേരിൽ മാത്രം നിതീഷ് കുമാർ സർക്കാർ നിരന്തരമായി അവിടെ തെരഞ്ഞെടുക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ പക്ഷേ ഈ ശശി തരൂര് ഈ എൻ ഡി എ സഖ്യത്തെ അല്ലെങ്കിൽ ബീഹാറിലെ എൻ ഡി എ പുകഴ്ത്തുന്നതിനോടൊപ്പം തന്നെ തൊട്ട് മുമ്പ് ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്നു. കാരണം മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഒരു എം ബി ബി എസ് ബിരുദദാന ചടങ്ങില് ഒരു മുസ്ലിം വിശ്വാസിയായ ഒരു ഡോക്ടറുടെ ഈ മുഖാവരണം എടുത്തുയർത്താൻ ശ്രമിക്കുന്ന ഒരു ദൃശ്യം കഴിഞ്ഞ ദിവസം വന്നു, വലിയ വിവാദമായിരുന്നു. അപ്പൊ അതില് ശശി തരൂര് നിശിതമായ വിമർശനം നിതീഷ് കുമാറിനെതിരെ നടത്തിയിരുന്നു. ഇപ്പൊ നിതീഷ് കുമാർ എല്ലാ സ്ത്രീകളെയും ഒരേപോലെ കാണുകയും ബഹുമാനിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. നിതീഷ് കുമാറിന്റെ ആ പ്രവൃത്തി അനുചിതമാണ് എന്നുകൂടി ശശി തരൂർ പറഞ്ഞിരുന്നു. അപ്പോ അവിടുത്തെ വികസന പദ്ധതികളെ തുറന്ന് പിന്തുണയ്ക്കുന്നതോടൊപ്പം തന്നെ ശശി ഈ ശശി തരൂര് നിതീഷ് കുമാറിന്റെ ഈ പ്രവൃത്തിയെ വിമർശിക്കാനും മറന്നിട്ടില്ല. അപ്പൊ നമുക്കിതൊരു ഒരു ആളില്ലാ പോസ്റ്റിലെ ഗോളടിയായിട്ട് നമുക്ക് ഒറ്റ നോട്ടത്തിൽ വായിക്കാൻ പറ്റില്ല. പറയേണ്ട കാര്യങ്ങൾ ശശി തരൂർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അപ്പോ വികസന കാര്യങ്ങളിൽ ശശി തരൂര് ബീഹാർ ഭരണകൂടത്തെ പിന്തുണയ്ക്കുമ്പോൾ അവിടെ ഒരു മാസം മുമ്പ് നടന്ന പ്രചരണ യോഗങ്ങളിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ അല്ലെങ്കിൽ തേജസ്വി യാദവ് പറഞ്ഞ ഭരണവിരുദ്ധ ആ പ്രചാരണങ്ങളൊക്കെ എവിടെ പോയി നിൽക്കുന്നു എന്നുള്ളതാണ് ശശി തരൂരിന്റെ ഈ ഒരു ഒറ്റ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊണ്ട് ഇല്ലാതാവുന്നത്. ഏതായാലും തരൂര് കുറച്ചധികം നാളായിട്ട് കോൺഗ്രസിന് തലവേദന തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഏറ്റവും വലിയ വാർത്താ പ്രാധാന്യം നേടിയത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അദ്ദേഹത്തിന്റെ ഇന്ത്യ ഇന്ത്യ സന്ദർശന ഭാഗമായിട്ട് വന്നപ്പോൾ പ്രതിപക്ഷ നേതാക്കളായ അല്ലെങ്കിൽ രാജ്യസഭയിലും ലോക്സഭയിലെയും പ്രതിപക്ഷ നേതാക്കളായ മല്ലികാർജുൻ ഖാർഗെയെയും രാഹുൽ ഗാന്ധിയെയും ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നില്ല. രാഷ്ട്രപതി ഭവനിൽ നടന്ന വിരുന്ന് സൽക്കാരത്തിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. പക്ഷേ ആ സൽക്കാര വേദിയിലേക്ക് ശശി തരൂരിന് ക്ഷണമുണ്ടായി, അദ്ദേഹം അവിടെ പോവുകയും ചെയ്തു. അത് വലിയ വിവാദമായിരുന്നു. അപ്പൊ ശശി തരൂർ അതിനെ വിശദീകരിച്ചത് ഈ വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷൻ എന്ന നിലയിലാണ് തന്നെ ക്ഷണിച്ചത്, അതുകൊണ്ട് താൻ പോകുന്നു. അപ്പൊ ഇവിടെ തരൂർ പറഞ്ഞു വെക്കുന്ന ഒരു ന്യായമുണ്ട്.
മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞതാണ്, രാഷ്ട്രം വേറെ രാഷ്ട്രീയം വേറെ. അപ്പൊ എപ്പോഴും രാഷ്ട്രത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, രാഷ്ട്രീയത്തിനല്ല, കക്ഷി രാഷ്ട്രീയത്തിനല്ല, രാഷ്ട്രത്തിന്റെ പൊതു താല്പര്യങ്ങൾക്കാണ് അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം വിദേശ രാജ്യങ്ങളിലേക്ക് ഇക്കാര്യം, ഇന്ത്യ എന്തുകൊണ്ട് പാകിസ്ഥാനിൽ സൈനികമായി ഇടപെട്ടു എന്നതിനെക്കുറിച്ച് വിശദീകരിക്കാൻ മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് പാർലമെന്ററി സമിതി പോകാൻ തീരുമാനിച്ചപ്പോ കോൺഗ്രസ് നിശ്ചയിച്ച പേരിൽ പേരുകാരിൽ ശശി തരൂർ ഉണ്ടായിരുന്നില്ല. പക്ഷെ കേന്ദ്ര സർക്കാർ പ്രത്യേക താല്പര്യമെടുത്താണ് ശശി തരൂരിനെ ആ കൂട്ടത്തിലേക്ക് പറഞ്ഞു വിട്ടത്. അപ്പൊ പാർട്ടി തീരുമാനം ലംഘിച്ചുകൊണ്ടാണ് ശശി തരൂര് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രചാരകനായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയത്. ആ സമയത്ത് ഇവിടെ കോൺഗ്രസ് നേതൃത്വം ആ ഓപ്പറേഷൻ സിന്ദൂറില് ഇന്ത്യയുടെ ഇന്റലിജൻസ് വൃത്തങ്ങൾക്ക് പരാജയം സംഭവിച്ചോ, ഇന്ത്യക്ക് സൈനികമായി എന്ത് നഷ്ടമുണ്ടായി, ഈ കാര്യങ്ങളിലുള്ള ആശയ വ്യക്തത തേടുകയായിരുന്നു. ആ സമയത്താണ് മോദി സർക്കാർ ചെയ്ത ഓപ്പറേഷൻ സിന്ദൂറിൽ മോദി സർക്കാർ ചെയ്ത ആ കാര്യങ്ങൾക്ക് ഫുൾ സർട്ടിഫിക്കറ്റ് നൽകി, ഫുൾ മാർക്കും നൽകി ശശി തരൂര് വിദേശ രാജ്യ രാജ്യങ്ങളിൽ പര്യടനം നടത്തിയത് എന്നുള്ളത് ഓർക്കണം. പിന്നെ ഈ വികസന കാര്യങ്ങൾ മുൻനിർത്തി മുമ്പും നരേന്ദ്രമോദിയെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തരൂർ പല വേദികളിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചില രാഷ്ട്രീയ കാര്യങ്ങളിൽ അദ്ദേഹത്തെ തുറന്നെതിർക്കാനും ശശി തരൂർ മടിച്ചിട്ടില്ല. പക്ഷെ സമീപകാലത്ത് പ്രശംസയാണ് കൂടുതൽ, എതിർപ്പ് അങ്ങനെ അധികം ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൂടി ഓർക്കണം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഏറ്റവും നിർണായകമായ സംഗതി, കാര്യം പാർലമെന്റില് പ്രതിപക്ഷം ഭരണകൂടത്തെ ചോദ്യം ചെയ്തുകൊണ്ട് നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നു, ചിലത് ബഹളത്തിനും ഒച്ചപ്പാടിനും വഴിമാറുന്നു. ആ സമയത്ത് കേന്ദ്രം വിമർശിച്ച ഒരു സംഗതിയുണ്ട്, പ്രതിപക്ഷം വെറുതെ ബഹളം വെക്കരുത്. അതിനെ അതേപടി ഉൾക്കൊണ്ടുകൊണ്ടാണ് തരൂരും സംസാരിച്ചത്. നമ്മൾ സഭയിലെ, ലോക്സഭയിലും രാജ്യസഭയിലും ക്രിയാത്മകമായി ഇടപെടണം, ഈ ബഹളം വെച്ചതുകൊണ്ട് കാര്യമില്ല. കാരണം പ്രധാനമന്ത്രി അടക്കമുള്ളവർ പോലും വേദിയിൽ വന്ന പല കാര്യങ്ങളിലും മറുപടി പറയുന്നില്ല, ചർച്ചകളില്ലാതെയാണ് പല ബില്ലും പാസ്സാക്കപ്പെടുന്നത്, അത് ഒഴിവാക്കണം എന്ന തരത്തിൽ പ്രതിപക്ഷ നിലപാടിനെ പരസ്യമായി ചോദ്യം ചെയ്തുകൊണ്ടാണ് അപ്പോഴും തരൂർ നിലപാടെടുത്തത്. അപ്പോൾ തരൂര് കുറച്ചു കാലമായിട്ട് കോൺഗ്രസിനെ വെട്ടിലാക്കി കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. അതിന് കൃത്യമായ കാരണവുമുണ്ട്. കാരണം അദ്ദേഹം ഇനി ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്കില്ല എന്ന് ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. ആ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മറ്റാരെങ്കിലും മത്സരിക്കും, തരൂരിനി ഉണ്ടാകില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പിന്നെ ആ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് അദ്ദേഹം മത്സരിച്ചപ്പോ അദ്ദേഹത്തെ എല്ലാവരും കൂടി ചേർന്ന് പരാജയപ്പെടുത്തിയതിന്റെ വലിയ അമർഷവും അദ്ദേഹത്തിനുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം നിരന്തരം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടുള്ള ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് എന്നുള്ളത് ഓർക്കണം. ഏതായാലും തരൂർ നടത്തിയ, കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവെന്ന നിലയിൽ തരൂർ നടത്തിയ ഈ ബീഹാറിലെ ഭരണ അനുകൂല അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിന് ഫുൾ മാർക്ക് നൽകിക്കൊണ്ടുള്ള ഈ പരാമർശം വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ പോലും എൻ ഡി എക്ക് പ്രചരണ വിഷയമാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.